നമ്മുടെ Pathanamthitta ജില്ലയിലും ഒരു ഗ്യാപ്പ് റോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ മൂന്നാറിലെ വീഡിയോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു റോഡാണ് ഗ്യാപ്പ് റോഡ്. എന്നാൽ Pathanamthitta യിൽ അങ്ങനത്തെ സ്ഥലമില്ല, ഇതിപ്പോൾ ആൾക്കാർ പറയുന്നതാണ്. എങ്കിലും അതിമനോഹരമായ ഒരു റോഡ് സ്ഥലവും കൂടാണ് നമ്മൾ Pathanamthitta യിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക്, അല്ലെങ്കിൽ പമ്പയിലേക്ക് പോകുന്ന വഴിക്ക് Laha എന്ന സ്ഥലവും അവിടുത്തെ പരിസരത്തെ കുറച്ച് കാഴ്ചകളും. അപ്പോൾ പമ്പയിൽ നിന്ന് നേരെ തിരിച്ച് Pathanamthitta യ്ക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സ്ഥലം കണ്ടപ്പോൾ നിർത്തിയാണേ. അപ്പോൾ അദ്ദേഹം തിരിച്ച് കയറാൻ പോവാണ്. കണ്ടോ, നല്ല ഡാർക്കാണ്, നല്ല ഡാർക്ക് സീനാണ്. ചീവീടിൻ്റെ ശബ്ദമാണ് ഫുള്ള്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടോട്ട് എന്നോട് ദേ നമ്മുടെ DJN vlog ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ ശ്രേയയും നന്ദുവും എല്ലാവരും ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിവരെ എല്ലാം പരിചയപ്പെടുത്തിയതാണ്. പോയേക്കാം, പോയേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പമ്പയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ഏർമാടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇങ്ങനൊരു സ്ഥലത്ത് നിർത്തിയതാണ്. നമ്മൾ ഈ വാഗമണിലൊക്കെ പോകുമ്പം ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളില്ലേ, നല്ല വ്യൂ ആണ്. ഒരു സൈഡ് റോഡ്, താഴെ ഇങ്ങനെ വലിയ കൊക്ക പോലെ. അപ്പോൾ നമ്മളിങ്ങനെ ആ റോഡ് വഴി ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ടൊരു വളവാണ്, വളവിനിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ പോകണം. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണുന്നത്. നമ്മുടെ ശബരിമല വീഡിയോസുകൾ കാണാത്തവർ, ശബരിമലയല്ല പമ്പ വീഡിയോകൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളപ്പം കൂടുതലും തിരക്കുള്ള പമ്പയുടെ കാഴ്ചകളാണ് എല്ലാവരും കാണുന്നത്. അപ്പം തിരക്കില്ലാതെ പമ്പ എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മളാ വീഡിയോയിൽ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ വിഷ്വലുകളും പമ്പ ഗണപതി കോവിൽ വരെയുള്ള വിഷ്വലുകൾ നമ്മളതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി നമ്മുടെ Laha എന്ന് പറയുന്ന സ്ഥലത്ത് പോകണം. വൈകിട്ടൊരു പക്ഷേ നല്ലൊരു വ്യൂ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
നല്ല ഹൈറ്റിലാണ്. അപ്പം വാഹനങ്ങളൊക്കെ വരുന്ന ശബരിമല തീർത്ഥാടന കാലത്തൊക്കെ വാഹനങ്ങളൊക്കെ വരുന്നതാണ്. ഈ വാഹനങ്ങൾ ഇതിലൊക്കെ തട്ടി മറിഞ്ഞു കഴിഞ്ഞാൽ ഇത് താഴെ അങ്ങ് പോകും. കണ്ടോ, നമ്മളെന്തുമാത്രം ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായോ? നല്ല ഹൈറ്റാണ്. കണ്ടോ, നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് കണ്ടോ, പാറകൾ കണ്ടോ? ഈ പാറയിലൊക്കെ തന്നെയാണ് ഈ മരങ്ങൾ നിൽക്കുന്നത്. കണ്ടോ, ചെറിയൊരു പിടുത്തം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നല്ല മഴക്കാലത്തൊക്കെ ഈ മണ്ണിടിയുന്ന സമയത്തൊക്കെ ഇതൊക്കെ അപകടമാണ്. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാര്യം ഈ കല്ലൊക്കെ ഇങ്ങ് താഴെ പോകും. നമ്മൾ ഈ ചില സമയത്ത് വരുമ്പോൾ അറിയാം, ഇവിടെ ഇതുപോലെ മൊത്തം കല്ലുകളിങ്ങനെ റോഡിൽ കിടക്കുന്നത് കണ്ടോ. ഈ ഒരു മരം നിൽക്കുന്നത് കണ്ടോ, അത് കറക്റ്റ് പാറയെ തന്നെയാണ് നിൽക്കുന്നത്. എന്തോ അല്ലേ, ഒരു എത്ര നാളായിട്ട് നിൽക്കുന്നതായിരിക്കും. എന്നാലും അതൊക്കെ ഇങ്ങനെ വല്ലാത്തൊരു കാഴ്ചയാണ്. ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഒരു ഏർമാടം കണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ വന്നതാണേ. ഇത് കണ്ടോ, ഈ മരത്തിൻ്റെ മുകളിൽ താഴെ ഒരു ഷെഡ് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് ഇത് മുകളിൽ ആളുണ്ടോ എന്ന് അറിയത്തില്ല.
കേറാൻ സാധനമില്ല,
ഇത് കണ്ടോ, എന്തൊരു ഹൈറ്റിലാണ് നോക്കിയേ.
പകുതി വരെ ഉള്ളു.
ഇതുണ്ടോ, ഇതുപോലെ മുള കൊണ്ട് നിർമ്മിച്ച വീടാണ്. ആ ഷെഡിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു ഏർമാടം വരുന്നത്. നല്ല ഹൈറ്റാണ്, വലിയൊരു മരമാണ്. ഇതിങ്ങനെ മരങ്ങളൊക്കെ വെച്ച് തന്നെയാണ് വേലി ഉണ്ടാക്കിയേക്കുന്നത്. ഒപ്പം തന്നെ കൊണ്ട് അവിടെയും കുറേ ഷെഡുകൾ ഇങ്ങനെ കാണുവാൻ സാധിക്കും.
നല്ല ബലമുള്ളതാണ്.
എനിക്ക് തരില്ല, ഇവർക്കാ.
അത് മുകളിൽ കയറി കഴിഞ്ഞാലും പകുതി വരെ പോകാൻ പറ്റും.
ഈ കമ്പ് സ്ട്രോങ് ആണെന്നുള്ളത്.
മാക്സിമം അവിടെ വരെ പോയാൽ മതി.
ഇത് വട്ടക്കമ്പാട്ടോ, ഓടിയും കേട്ടോ.
ഓ അയ്യോ, എന്നാ കയറണ്ട, ഈ മഴയൊക്കെ ആയിട്ട് വല്ലാതെ കിടക്കുമല്ലേ.
ഇതേ റിസ്ക് ആട്ടോ കയറി. ഈ കമ്പൊടിയായിരുന്നാ മതി. ഇത് വട്ടക്കമ്പായി.
ആ, അങ്ങ് ഇറങ്ങിയാൽ മതി, കുഴപ്പമില്ല.
മണ്ടയുണ്ട്.
ദേ അവിടെ ചെന്ന് കഴിഞ്ഞാലും പിന്നെയും കയറണം മുകളിലോട്ട്.
അതെങ്ങനെ അമ്മ കയറുന്നത്? അതിലേ ഉണ്ട് കേട്ടോ സംഭവം.
അവരത് സെറ്റപ്പ് ഉണ്ട്, അവർ മാറ്റി വെച്ചേക്കുമായിരിക്കും. മനസ്സിലായി, ആൾ കയറുന്നതിനെ
കേറി
അല്ലേ, അവർക്കറിയായിരിക്കും.
കേറി
ഞാൻ കേറും, ഞാൻ കേറും.
കേറ്. പച്ചപ്പുള്ളുണ്ട്.
എടാ, നിനക്ക് എന്റെ അന്നത്തെ ഗെറ്റപ്പ് കണ്ടപ്പോ
അണ്ണാ ഇതുവഴി കേറണ. ഇതിലേ ധൈര്യമായിട്ട് കയറണം.
എന്നാ കേറ്, ഞങ്ങള് പുറകെ വരാം.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ വരെ ചെന്നിട്ട് ദേ ഇങ്ങനെ സൈഡിൽ വന്നിട്ട് വേണം കയറാൻ അല്ലേ?
ഈ സൈഡിൽ വന്ന് അതിങ്ങോട്ട് മാറ്റുക, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറുന്നു.
ഓ
ആ മേളിൽ ചെന്നാലേ അത് കറക്റ്റ് കാണത്തുള്ളൂ കേട്ടോ.
കാണത്തുള്ളൂ അല്ലേ? അപ്പോൾ നമ്മളിതിലേക്ക് കയറി മുകളിൽ വരെ വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വേണം ഇത് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പ്രേതത്തിന്റെ മണ്ട കയറിയില്ല.
ഈ ഒരു ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചോ? കാട്ടിൽ നിന്നുള്ള കിളികളുടെ ശബ്ദം മാത്രമാണ്, വേറെ യാതൊരു ശബ്ദങ്ങളുമില്ല. അപ്പോൾ പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ബോർഡ് ബോർഡ് ഇവിടെ കാണാം നമുക്ക് ശബരിമല 39 കിലോമീറ്റർ എന്ന്. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കൂടുതലും ഈ റോഡിലെ കാഴ്ചകളൊക്കെ എടുത്തായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ റോഡിലെ അധികം കാഴ്ചകൾ എടുക്കാതിരുന്നത്.
ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി സാധനമൊക്കെ കിട്ടുന്നു.
ഇവിടെ കണ്ടോ മറ്റൊരു മരം നിൽക്കുന്നേ. ഇത് എനിക്ക് തോന്നുന്നു ഇടി വെട്ടിയതാണോ എന്നൊരു സംശയമുണ്ട്. ഇലയെല്ലാം പോയിട്ട് ഇങ്ങനെ കരിഞ്ഞ പോലെ നിൽക്കുവാണേ.
മരന്ന് സാധനം മണ്ട ചുമ്മി കയറിയാണ് കമ്പും കോലുമല്ല.
ഏർമാടത്തെ കയറിയിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്.
ആഹാ,
ഇവര് മറ്റേ പിന്നെ ഞാൻ രമേശ് കയറിയതും ഇവരെണ്ണം കയറിയതും ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് കയറിയത്.
ആണോ? ഞാനെന്തായാലും കയറുക എന്നുള്ളൊരു സാഹസത്തിന് മുതിർന്നില്ല.
കയറത്തില്ല
പേടിയാണ്.
അല്ലെങ്കിൽ തന്നെ ഹൈറ്റൊക്കെ നമുക്ക് പേടിയാണ്, മരത്തെ പോലും കയറാൻ പേടിയാണ്.
ഇവരുണ്ടല്ലോ. ഇവരുടെ മെയിൻ പരിപാടി എന്താ അറിയോ?
അതുകൊണ്ട് ഞാൻ പിന്നെ റിസ്ക് ഒന്നും എടുത്തില്ല.
ഈ ഉൾവനത്തിൽ പോയി തേനെടുക്കും, ഒറിജിനൽ
ഈ റോഡിലിങ്ങനെ പൂക്കൾ പൊഴിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ്. ശബരിമല, Pathanamthitta ശബരിമല റോഡ് അടിപൊളി റോഡാണ് കേട്ടോ. ഇത് കണ്ടാൽ അറിയാം, നല്ല അടിപൊളി റോഡാണ്.
എന്തേ മണം വരുന്നത്? മാങ്ങ മാങ്ങ ഇല്ല.
ഇവിടെ ഒരു പൈപ്പൊക്കെ ഉണ്ട്. പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കട്ടെ. ഇല്ല. ഇതാണ് നമ്മുടെ Laha യുടെ ഒരു വ്യൂ. നിങ്ങൾ നോക്കി എന്താ ഭംഗിയാണ്. Pathanamthitta യിൽ നിന്ന് വരുന്ന വഴിയാണിത്. Pathanamthitta യിൽ നിന്ന് അത് നമ്മുടെ ശബരിമലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. അപ്പോൾ നമ്മളൊരു വളവിന് വന്ന് നിൽക്കുവാണേ. ഇവിടെ നിന്ന് നമുക്ക് താഴേക്കുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം.
കാണുന്നില്ലേ?
ഇല്ല, നമുക്കപ്പോൾ അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് അവിടെ നിന്ന് അവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇടി വെട്ടുന്നുണ്ട്. അയ്യോ പണിയാവൂ.
വിട്ടോ വിട്ടോ, വണ്ടിയെ പോയിരിക്കാം. ഇവിടെ സേഫല്ല. നമ്മൾ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഒരു മിന്നൽ കേട്ടോ, ഭയങ്കര മിന്നലായിരുന്നു. തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൻ്റെ മുകളിലോട്ട് പടോന്ന് ശബ്ദം കേട്ടു. ഞങ്ങളിവിടുന്ന് ഇവിടെ നിന്ന് മാറുവാണേ അങ്ങോട്ടെ. പക്ഷെ എൻ്റെ പൊന്നോ, പെട്ടുപോയനെ. അപ്പോൾ ഇവിടെ ഇടിമിന്നലേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ എവിടെയെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കാനും പറ്റത്തില്ല. ഇടി വെട്ടുമ്പോൾ മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് മാറി കാറയിലോട്ട് പോയിരിക്കാം. നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല. എന്തായാലും നല്ല മൂടിക്കെട്ടി നല്ല മിന്നലുണ്ട്.
നല്ല ക്ലാരിറ്റി.
അവിടെ നിന്ന് കുറച്ചുകൂടെയൊക്കെ വീഡിയോ എടുക്കണം എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നിങ്ങൾ കണ്ട സാഹചര്യം എന്താണെന്നുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ നേരെ വിട്ടങ്ങ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം മഴ പെയ്യും എന്നുള്ള ഒരു അവസ്ഥയായിട്ടുണ്ട്. നല്ല മൂടിക്കെട്ടി നിൽക്കുവാണ്. ഇപ്പോൾ നമ്മളിത് ളാഹയിൽ ചെല്ലുമ്പോഴത്തേക്ക് ഏതാണ്ട് ളാഹയിലായിട്ടുണ്ട്. അപ്പം എന്തായാലും മഴ പെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ മഴയുടെ ഒരു കാഴ്ചയായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
ഇവരെ കൊണ്ട് വന്നു ഫാമിലിയായിട്ട് അവരെല്ലാം ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെ പോയി നിന്ന് നിങ്ങളാണെങ്കിലും നിൽക്കുമ്പോൾ മിന്നലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപകടം വരാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതേ ഇവിടെ കാണുന്ന, ഇവിടെ കണ്ടോ, ഇവിടം തൊട്ട് അങ്ങോട്ട് നല്ല മനോഹരമായൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ രണ്ട് സൈഡിലും ഇതുപോലെ കവുങ്ങുകളാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ശബരിമല യാത്ര പോകുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് നമ്മൾ കുറച്ച് ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ വൈകുന്നേരത്തോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പക്ഷേ നമ്മൾ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയും ഇപ്പം നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ മഴയിൽ കുളിച്ചൊരു വീഡിയോ ആയിരിക്കും ളാഹയുടെ നമ്മൾ കാണുന്നത്. നിങ്ങൾ നോക്കി എന്തൊരു ഭംഗിയാണ് ശരിയല്ലേ? നമ്മുടെ മൂന്നാറിലെ ഗ്യാപ്പ് റോഡിനെ ഓർമ്മിപ്പിക്കുന്ന, അതുപോലൊന്നും പറയാൻ പറ്റില്ല, മറ്റൊരു ഭംഗിയാണ് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പാലക്കാടൊക്കെ പോകുമ്പോൾ പന ഇങ്ങനെ നിൽക്കുന്ന പോലെ ഈ കവുങ്ങുകളിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ നടുക്കൂടെ നല്ല മനോഹരമായിട്ടുള്ള നല്ല സൂപ്പർ റോഡാണ്. ഒപ്പം തന്നെ മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങുകയാണ്. നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷവും നല്ല മിന്നലൊക്കെയുണ്ട്. നമ്മൾ വണ്ടിക്കുള്ളിലായതുകൊണ്ടാണ് നമുക്ക് അത്രയും അറിയാത്തത്. മനോഹരമായ റോഡാണ് നമ്മുടെ Laha റോഡ്. ഇപ്പോൾ Pathanamthitta യിൽ നിന്ന് നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ കുറേയേറെ കൈതത്തോട്ടങ്ങളൊക്കെയുള്ള ഈ ഒരു Laha വഴി കറങ്ങി തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ അത്യാവശ്യം ദേ മഴ പെയ്യുവാണ്. നമ്മുടെ വീഡിയോ എടുപ്പൊക്കെ മിക്കവാറും മഴയിൽ കുളിച്ച ഒരു ളാഹയുടെ ആയിരിക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഏതാണ്ട് അത് നടക്കാൻ പോകുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. ഒപ്പം നല്ല അടിപൊളി കാറ്റാണ് വീശുന്നത്.
എന്തായാലും ദേ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷവും ആയിട്ടുണ്ട്. മഴയും കാറ്റുമൊക്കെ നമുക്ക് എങ്ങനെയും സഹിക്കുക. ഈ മിന്നലാണ് നമുക്കൊരു രക്ഷയില്ലാത്തത്. കാര്യം അത് ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾ ഈ റോഡ് കാണുമ്പോൾ അറിയാം, ഇവിടെ മറ്റു മരങ്ങളൊന്നുമില്ല, ഈ കവുങ്ങുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ കവുങ്ങിൻ്റെയൊക്കെ ചുവട്ടിപ്പോൾ നിന്നാൽ അത് അതിനേക്കാട്ടിലും വലിയ അപകടമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ Pathanamthitta യുടെ സ്വന്തം ഗ്യാപ്പ് റോഡ് എന്നൊക്കെ വിളിക്കാവുന്ന Laha റോഡ്. അപ്പോൾ ളാഹയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയിട്ടൊന്ന് പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങി രണ്ട് ഷോട്ട് എടുത്താണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെയൊരു കാഴ്ച. ഇപ്പം മഴ പെയ്യുന്നൊരു അവസ്ഥയിലേക്ക് തന്നെ നിൽക്കുവാണ്. കണ്ടോ, മഴ അവിടെയൊക്കെ ഇങ്ങനെ പെയ്തു വരുവാണേ. അവിടെ മൊത്തം കണ്ടോ, അങ്ങോട്ട് മഴയാണ് പെയ്യുന്നത്. പക്ഷെ നമ്മുടെ ക്യാമറ കിട്ടില്ല. കണ്ടോ, കാറ്റൊക്കെ നല്ലപോലെ അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഏതാണ്ട് ശരിയായിരിക്കുന്നു. മഴ നല്ലപോലെ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് പുറത്തിറങ്ങി വീഡിയോ എടുക്കുന്നത് റിസ്ക്കുമാണ്. നമുക്ക് അങ്ങനെയുള്ള കാഴ്ചകൾ കിട്ടില്ല. ഇനി നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസുകൾ നമുക്ക് ളാഹയുടെ കാണേണ്ടി വരും. നല്ല സൂപ്പർ മഴ പെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. മൂടിക്കെട്ടി ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കൈതത്തോട്ടങ്ങളും റോഡും ഒക്കെ ആയിട്ട്. പക്ഷേ ഈ മഴയുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലും മഴ യാത്ര അതും മറ്റൊരു ഫീല് തന്നെയാണ്. മഴയ്ക്ക് മഴയുടേതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്. അതിപ്പോൾ യാത്രയിലാണെങ്കിലും അല്ലാത്തപ്പോൾ ആണെങ്കിലും. എന്നാൽ ചില സമയങ്ങളിലൊക്കെ മഴ എന്നത് നമുക്ക് എന്താണ് പറയേണ്ടത്, ചില സമയത്ത് ദുരന്തങ്ങളുമാണ്. ഇവിടെ ഒരു ആനവണ്ടി പോകുന്നുണ്ടോ, നല്ല മഴയത്ത് ആനവണ്ടി നിർത്തിയിട്ടേക്കുവാണേ, ആൾക്കാരെ കയറ്റുവാണ്. ഇതിപ്പോൾ പമ്പയിലേക്ക് സർവീസ് നടത്തുന്നതാണ്. പമ്പയിലിപ്പം തൊഴിലാളികളൊക്കെ ഉണ്ട് കടകളുടെയൊക്കെ. അപ്പോൾ അവിടേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ് നമ്മൾ കണ്ടത്. നമ്മൾ വീഡിയോ എടുക്കാനാകുന്ന പരിപാടി വരിട്ട് നോക്കിയ ഒരു രക്ഷയില്ല. അടിപൊളി മഴയാണ്. നമുക്ക് ഗ്ലാസ് അടച്ചിട്ടെല്ലാം ഓടിക്കാൻ പറ്റില്ല, ഒരു വ്യൂ ഇല്ല. എന്തായാലും നമുക്ക് മാക്സിമം നമ്മൾ കാണാൻ പറ്റുന്ന കാഴ്ചകൾ കാണിക്കാമേ.
തിരിക്കായിരുന്നല്ലേ?
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വീണ്ടും വണ്ടി തിരിച്ച് പുറമോട്ട് പോവുകയാണേ. അപ്പം ഒന്നുകൂടെ ഈ വ്യൂസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും മഴയുടെ ഒരു ഭംഗി, ഈ മഴയത്തുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. നമ്മളിങ്ങനെ മഴയത്തുള്ള യാത്ര ഫീലെന്ന് പറയുമ്പോഴും നമ്മുടെ യാത്രക്കാർക്കും ഇല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കും മഴ ക്ലാരയൊക്കെ ആയിരിക്കും. പക്ഷേ ചില ആൾക്കാർക്ക് മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്നവർക്കും മഴ പെയ്യുമ്പോൾ ചോരുന്നവർക്കും റൂമിലേക്ക് വെള്ളം കയറുന്നവർക്കുമൊക്കെ മഴ എന്നും ഒരു ദുരന്തമായ ഓർമ്മയാണ്. അപ്പോൾ ളാഹയിലെ വളവിലൊക്കെ ഇറങ്ങി നല്ലൊരു വീഡിയോ എടുക്കണമെന്ന് എൻ്റെ പ്ലാനെല്ലാം തെറ്റിച്ചുകൊണ്ട് അതിശക്തമായ മഴ പെയ്തു. നമ്മൾ ളാഹയിൽ മഴ പെയ്യുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ഫീലാണ് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ദൂരെയുള്ള കാഴ്ചകളെ മറയ്ക്കുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ മഴയ്ക്ക് മഴയുടേതായ ഒരു ഭംഗിയുണ്ട്. ഈ റോഡിൽ കൂടി ഇങ്ങനെ തിരക്കൊന്നുമില്ലാത്ത റോഡ്. പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം ഈ റോഡിൽ തിരക്കൊന്നുമില്ല. കാര്യം ഇപ്പോൾ ശബരിമല തീർത്ഥാടന കാലമല്ല. അതുകൊണ്ട് തന്നെ തിരക്കില്ലാതെ ഈ റോഡിൽ കൂടെ ഇങ്ങനെയൊരു കവുങ്ങുകൾ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഒരു വല്ലാത്തൊരു ഫീലാണ്. ഇതിൽ കൂടി ഒരു പാട്ടൊക്കെ ഇട്ട് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ മനോഹരമായ ഒരു ഫീലാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ പകലുള്ള കുറച്ച് കാഴ്ചകൾ എടുക്കാൻ വന്നത് നമുക്ക് നഷ്ടപ്പെട്ടുവെങ്കിലും മഴ നമുക്കിങ്ങനെ കുറച്ച് വിഷ്വൽസ് നമുക്ക് തന്നിരിക്കുകയാണ്. തൽക്കാലം നമുക്ക് ഈ ഒരു വിഷ്വൽ കൊണ്ട് Lahaയുടെ മനോഹരമായ കാഴ്ചകൾ മനസ്സിൽ സൂക്ഷിക്കാം. വീണ്ടും നമ്മളൊരു ദിവസം കൂടെ Lahaയിലേക്ക് വരുന്നുണ്ട്. വന്നിട്ട് നമുക്ക് മറ്റ് ചില കാഴ്ചകളും കൂടെ ഇവിടുത്തെ പകർത്തുവാനുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ മഴയും മിന്നലുമുള്ള സാഹചര്യത്തിൽ നമുക്കിവിടെ ഇറങ്ങി വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഒരു റിസ്ക്കുള്ള ഏരിയ തന്നെയാണ്. ഹൈറ്റുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ Pathanamthitta യുടെ ഗ്യാപ് റോഡായ Lahaയുടെ മഴക്കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.